നിങ്ങൾ ഉണ്ടാക്കി ചാടുക, ഉണ്ടാക്കി ചാടണ്ട. എങ്ങട്ടാ പോണ എല്ലാരും?
ആ മഴക്കാലായിട്ട് കുളത്തിൽ നമ്മളെ കുളത്തിൽ വെള്ളമൊക്കെ നിറഞ്ഞിക്കണ്. അപ്പൊ കുട്ടികൾ ചാടാൻ പോവാണ്.
എന്നാ പോര്, എല്ലാരും പോര്. ഇതാ വരൂ വരൂ വരൂ. ഇതാ കുളം. എവിടെ കുളം? തട്ടി. ടും ടും ടും. മഴക്കാലം വരുന്നതിന് മുന്നേ കുളമൊക്കെ വെള്ളം നിറഞ്ഞല്ലോ.
അല്ല, തെളിഞ്ഞ വെള്ളം ചാടാ, എല്ലാവരും ചാടാൻ നിൽക്കാണ്.
ചാടില്ലേ?
അല്ല, ആ ഓരോരുത്തർ ഓരോരുത്തരാണ്.
ചാടാണ്. നിങ്ങക്ക് ചാടാനറിയോ?
ആർക്കാ നിങ്ങൾ നീന്താ? എനിക്ക് എനിക്ക് അറിയോ?
ആ നിന്റെ അറിയോ? നമുക്ക് മുങ്ങ മുങ്ങ.
ഏ എനിക്ക് എന്താ അറിയോ?
കുറച്ചെല്ലാം പറയാം, എല്ലാവരും പറയാം സാർ.
സിനിമക്ക് അറിയോ തന്നെ? നോക്കട്ടെ, എനിക്ക് നീന്താ അറിയാമോ?
ഓ നമുക്ക് എല്ലാവർക്കും
അറിയോ? എന്നാ നോക്ക. ചാടിക്കോളി. അയ്യോ, രണ്ട് മൂന്ന് നാല്. ഏ ചാടണ്ടേ? എനിക്ക് ചാടണ്ടേ? ചാടില്ലേ? പോകുമ്പോ നല്ല രസം ഇവിടെ കാണാൻ.
തണുപ്പുണ്ട് ഗൈസ്,
എല്ലാം പച്ചപ്പയിക്കണ്.
നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
തണുപ്പ് കോറുണ്ട് ഗൈസ്. ഐസും കട്ട ഇട്ടിണോ അതില്? ഐസും കട്ട ഇട്ടിണോ?
അതാ മഴ വരുന്നുണ്ട് കേട്ടോ.
ഒന്നും ചാടല്ലേ? വരൂ വരൂ. ഇതാ നമ്മളെ കുളത്തിൽ ചാടാൻ പോവാണ്. ഉണക്ക വെള്ളം നിറഞ്ഞിട്ട് ഇപ്പൊ വെള്ളം ഇതുവരെ വെള്ളം ഇല്ലായിട്ട് നിൽക്കാണ്. ഇപ്പൊ വെള്ളമൊക്കെ നിറഞ്ഞു. ആദ്യമായിട്ട് ഇതാണ് സാലു ആണ് ചാടാൻ പോണത്. എത്ര ക്ലാസ് പഠിക്കണേ? ഏഴില് പഠിച്ചാൽ സാലു ആദ്യം ചാടുന്നു.
ചാടേ.
അടുത്തായിട്ട് ആരാണ്? ഷെയ്മോള് ചാടാണ്. എത്ര ക്ലാസ് പഠിക്കണേ? മൂന്നില്. ജാമ്യ ഇസ്ലാമിയിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കേ. ഏയ്
ഏ
അടുത്ത ആരാണ്? എന്താ പേരെത്താ? ആ എന്റെ പേര് എന്റെ പേരെത്താ? കെൻസാലി. ആ കെൻസ ജാമ്യ ഇസ്ലാമിയില് എത്ര ക്ലാസ്സിലാ? ഒന്നാം ക്ലാസ്സിൽ. രണ്ടാം ക്ലാസ്.
ജാമ്യത്തെ ഒന്നാം ക്ലാസ് കൂട്ടി കെൻസ ചാടിക്കോ. ഏതാ ചാടി?
അതൊന്നാം ഞാൻ ചാടാണ്
ആ മാറി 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 മറിഞ്ഞടാ.
പറഞ്ഞാണോ?
ഏ വെള്ളമൊക്കെ നിറഞ്ഞിട്ടോ നമ്മളെ വെള്ളം. ഇത് മഴക്കാലം വാടിന് മുന്നേ വെള്ളമൊക്കെ നിറഞ്ഞു. നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ. ചാടി കുളിക്കാൻ.
തണുപ്പുണ്ട്.
ഏ അടി കൊണ്ടല്ല.
സൂപ്പർ, അടിപൊളി.
പിഞ്ചു പഠിച്ചോ? ഏതാ പിഞ്ചോ?
അപ്പൊ ചൂകള് തിന്നാൻ പറ്റില്ല.
ഇജ്ജ് പഠിച്ചോ?
ആ
ഫുള്ള് നീന്തോ?
ചാടാ
അയ്യോ, എങ്ങനെ പഠിച്ചത്?
ഇപ്പച്ചി വായിപ്പിച്ചിടും.
അല്ലേ?
ആ
അനക്കോ ഇജ്ജ് നീന്താൻ പഠിച്ചില്ലേ?
ഞങ്ങൾ ചാടാൻ പോണേ. കൈ ഊടണോ? കൈ ഊടി, ഇങ്ങനെ ഊടി.
കൈ പൊടി.
അതാ പൊന്തിയില്ല.
ആ കൊളായി ഗൈസ്, കൊളായി.
ഇതാ കിഞ്ഞ.
കൈ പിടിച്ചണ്ട, കൈ പിടിച്ചണ്ട, ഒരാൾ കടി.
ആ ചാടിക്കോ ശരി.
One two start.
അടുത്ത് മൂക്ക് പിടിച്ചിന്. അൽഹംദുലില്ലാ.
മത്സരാണ്.
ആ ഉണ്ടല്ലേ ഉണ്ടല്ലേ പറയട്ടെ.
ആദ്യം ഇവിടുന്ന് മുങ്ങിയിട്ട് ഇവിടുന്ന് മുങ്ങിയിട്ട് അടിയിലൊന്നും പൊന്താൻ പാടില്ല, തലക്ക് പോയി ആരെ പൊന്ത നോക്കുക. ഫസ്റ്റ് ആരാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ
ഫസ്റ്റ് ആരാ? ശരി ശരി, ഫസ്റ്റ് പാല് ready വന്ന്
ആ ഫസ്റ്റ് സാലു ആയിക്കോട്ടെ. Okay, ready one two start. കൈയടിച്ച് പ്രോത്സാഹിക്കേ. ഏ എത്തിയില്ല എത്തിയില്ല എത്തിയോ?
ഇല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ജയിച്ചു ജയിച്ചു.
ഞാൻ അടുത്ത് ചെയ്യുമ്പോള്
ഇനി അടുത്ത് ആ വിജയ്
അതാ പോണ്,
ആ
കാണാല്ല. എത്തിയോ?
ഒത്തിയില്ലേ? കൈ കൈ എടു, കൈ എടു, കൈ എടുക്ക്.
എത്തിയേ. ഞാൻ അടുത്ത് അടുത്ത്
ഇനി അടുത്ത പിടിച്ച ആര്? ഓള് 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 പോയില്ല, ഓള് പോയില്ല. അടുത്ത പിടിച്ച ഇത് കഞ്ച കഞ്ച അവിടെ അവിടെ നിൽക്കും.
അത് പിന്നെ കുറച്ച് അങ്ങോട്ട് അവിടെ നോക്കിക്കോ.
അതിൽ വെച്ചോ, വെച്ചോ.
നീണ്ടു നോക്കിക്കോ, നീണ്ട് മേലെ കൂടെ പോണ്.
ആ മേലെ കൂടി വേണം.
അടിക്കോ എന്നാ കിഞ്ചിക്കോ.
എന്നാ അടുത്ത വെച്ചോ.
ആ പോണ്.
ഇവിടെ കാണണ്ടേ നോക്കണം.
ആ
ഇതാക്കണ
ഇനി അടുത്ത് ഞാനാ പോണേ.
എഴുത്തി. ആ അടുത്തത് പോട്ടെ പോട്ടെ പോട്ടെ.
അതാ ചെറുതാ പോണെ. ഇവിടെ ഇവിടെ ഇവിടെ. ആ
അതെ ഇവിടെ എത്തുവോ? തെറിപ്പിച്ചിട്ട് വെള്ളം. യോ ഏ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
Ready, one two three start.
ചാടി കുളിക്കടാ. അതാ ഇത് പൊതുന്ന ഓരോ കണവിട്ടുള്ള പൊതുന്നരി. ഇതാ പെടുന്ന ആള്, ഇതാ പെടുന്ന ആള്, അടുത്ത ആള്. അതാ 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 മുതൽ മുതലിന്റെ പുറത്ത് കുറുക്കനെ കയറ്റി.
മതലിന്റെ പുറത്ത്.
അപ്പൊ പോരെ, മതിയില്ലേ?
ആ കയറി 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 കയറി
ഐറ്റംസ് എന്ത് ഐറ്റംസ് ഉണ്ടോ? എന്താ ഐറ്റംസ്? വേറെ ഐറ്റംസ്. ആ ആ ആ ആ ഇനി അടുത്ത ആള്. ആ ആ കേറിക്കോ കേറിക്കോ. പൊന്തട്ടെ താഴട്ടെ.
കഴിഞ്ഞു കഴിഞ്ഞു.
ഞാനാ ചാടിക്കോ ചാടിക്കോ.
ശരി.
യോ മറിഞ്ഞോ.
ഹലോ ഗൈസ്,
മണ്ടിയാ ബുക്കും ബുക്കും മണ്ടിയാ മണ്ടിയാല് ബുക്കും മണ്ടിയാ.
ഇവിടെ ചാടാൻ പോണേ. ഞാനും ഇവിടെ ചാടാൻ പോവാണ്.
കാണില്ല, കട്ടോളൂ കട്ടേക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഏ അതാ വിറക്കണ്, വിറക്കട്ടോ, വിറക്കണേ. നല്ല മതിയില്ലേ? അത് അളകണ് കജ്ജും കാലൊക്കെ. നോക്കട്ടെ, കയ്യെടുത്താ. ആ അളകണ. എല്ലാരും വിറച്ചു. വിറച്ചോ? തണുത്താ? നോക്കട്ടോ.
മലേഷ്യക്ക് പോയത്.
ഏ ബൈ ബൈ. അപ്പൊ നോക്കട്ടെ എല്ലാവർക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.